ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന് തകരാറെന്ന് ഒടുവിൽ സ്ഥിരീകരണം. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് കേടുപാട് പറ്റിയതായി രാജ്യാന്തര ആണവോർജ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഞ്ചു മാസം മുൻപ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് കേടുപാടുണ്ടായത്. ഇറാന്റെ ആണവ പദ്ധതികളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ നേഷൻ ഓഫ് ലയൺസ് എന്ന പേരിൽ ആക്രമണം ആരംഭിച്ചത്. അതേസമയം ഇറാനിൽ വീണ്ടും തിരിച്ചടിച്ച് ഇസ്രായേലും. ഇസ്രായേലിൽ ഒട്ടേറെ സ്ഫോടനങ്ങളെന്ന് റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിൽ നിറയെ സ്ഫോടനങ്ങളെന്ന് റിപ്പോർട്ടുണ്ട്. ഇറാൻ മിസൈലുകൾ തൊടുത്തെന്ന് ഇസ്രായേൽ സൈന്യവും അവകാശപ്പെട്ടു. ആണവായുധ ശേഷിയുടെ ഭീതി ഉന്നയിച്ചാണ് ഇസ്രായേൽ ശക്തമായ ഒരു പ്രഹരം ഇറാനുമേൽ ഏൽപ്പിച്ചത്. എന്നാൽ ഇറാന് ആണവായുധമുണ്ടാക്കാൻ ഏറ്റവും കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും വേണ്ടിവരുമെന്നും ഇപ്പോഴത്തെ ഈ ഭീതി അനാവശ്യമാണെന്നും യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാൻ ആണവായുധം സജീവമായി ലക്ഷ്യമിടുന്നില്ലെന്ന് മാത്രമല്ല, ആണവായുധ നിർമ്മാണം പൂർത്തിയാക്കാൻ അവർ മൂന്ന് വർഷം വരെ എടുക്കുമെന്നും ഇന്റലിജൻസ് വൃത്തങ്ങളെ ആധാരമാക്കിയുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ഈ യുദ്ധമൊക്കെ കനക്കുമ്പോഴാണ് ഇത്തരത്തിൽ തങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ മിസൈലുകളും ഡ്രോൺ ആക്രമണവും നടത്തി ഇസ്രായേൽ വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. എന്നാൽ ഭൂമിക്കടിയിലുള്ള പരീക്ഷണ കേന്ദ്രങ്ങളെ ഇസ്രായേൽ മിസൈലുകൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ തോതനുസരിച്ച് മാസങ്ങൾക്കകം ഇറാന് ആണവ കേന്ദ്രങ്ങൾക്കേറ്റ കേടുപാടുകൾ പരിഹരിക്കാൻ കഴിഞ്ഞേക്കും. യുറേനിയം സമ്പുഷ്ടമാക്കാൻ ആവശ്യമായ സെൻട്രിഫ്യൂജുകൾ സ്ഥാപിച്ചിരിക്കുന്ന നതാൻസിലെ കേന്ദ്രത്തിന് ഇസ്രായേൽ കാര്യമായ നാശം വരുത്തിയപ്പോഴും ഫോർഡോയിലെ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് കാര്യമായ ഒന്നും സംഭവിച്ചില്ലെന്ന് പറയുന്നുണ്ട്. അതേസമയം അമേരിക്കൻ ആയുധങ്ങളുടെ സഹായമില്ലാതെ ഇസ്രായേലിന് തനിച്ച് ഈ കേന്ദ്രം തകർക്കാൻ കഴിയില്ലെന്ന് നിരീക്ഷണമുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഒമ്പത് അണുബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമായ യുറേനിയം ഇറാൻ ശേഖരിച്ചിട്ടുണ്ടെന്ന സൂചന നൽകിയതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങളുണ്ടായത്. എങ്കിലും ട്രംപിന്റെ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡ് മാർച്ചിൽ അഭിപ്രായപ്പെട്ടത് ഇറാൻ ഇപ്പോൾ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന വിലയിരുത്തലിലാണ് തങ്ങളെന്നാണ്. എന്നാൽ ഉണ്ട് എന്ന രീതിയിലാണ് ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഇറാൻ യുദ്ധം തുടരുന്നതിനിടെ ചോദ്യചിഹ്നമാവുകയാണ് യു എസിന്റെ പുകൾപെറ്റ യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ്. ഇതുവരെ നാല് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ടെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇറാന്റെ അവകാശവാദങ്ങൾക്കും ഇറാൻ ഇസ്രായേൽ യുദ്ധങ്ങൾക്കുമിടെ എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകൾ യു എസ് വെട്ടിക്കുറച്ചതാണ് ആയുധ വിൽപ്പന രംഗത്ത് ആശങ്ക ഉളവാക്കുന്നത്. യു എസ് വ്യോമസേനയ്ക്ക് വേണ്ടി നേരത്തെ നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകളാണ് നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനുണ്ടായിരുന്നത്. വാങ്ങാനുള്ള യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഇരുപത്തിനാലാക്കി ചുരുക്കിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. എന്തായാലും ഇറാനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ ഇസ്രായേൽ മുമ്പോട്ടു പോവുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കേടുപാടുകൾ. അതേസമയം ഇതൊന്നും ഇതുവരെ ഇറാൻ സമ്മതിച്ച് കൊടുത്തിട്ടില്ല. അതേസമയം ഇറാന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഇസ്രായേൽ കടന്നുകയറിയ ആക്രമണം തുടരുകയാണ്.